നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ഇപ്പോഴിതാ പുതിയ പ്രതിസന്ധി ഉരുവായിരിക്കുകയാണ്. UAE-യിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഇന്ത്യയിലെ UAE എംബസിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണം. UAE-യുടേതാണ് ഈ നിർദ്ദേശം. ഓൺലൈൻ വഴി അപേക്ഷ നൽകിയതിനു ശേഷം മാത്രമേ യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ എടുക്കാവൂ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വന്ദേ ഭാരത് വിമാനങ്ങളിൽ മടങ്ങുന്നതിന് UAE എംബസിയിൽ നിന്നും UAE വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതി കൂടി വാങ്ങണമെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ UAE ഇപ്പോൾ റെസിഡന്റ് വിസ, വിസിറ്റ് വിസ തുടങ്ങിയവരെ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതിസന്ധിയും ഉരുവായിരിക്കുകയാണ്, പ്രത്യേകിച്ച് UAE-യിൽ മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക്. UAE-യിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഇന്ത്യയിലെ UAE എംബസിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണമെന്ന് നിർദ്ദേശം പ്രവാസികൾ തിരികെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ വ്യാപകമായി ഉയർന്നിരിക്കുകയാണ്. മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ച UAE ഇതിനായി പ്രത്യേക നിബന്ധനകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓൺലൈൻ വഴി അപേക്ഷ നൽകിയതിനു ശേഷം മാത്രമേ യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ എടുക്കാവൂ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് UAE നൽകിയത്. എന്നാൽ വന്ദേ ഭാരത് വിമാനങ്ങളിൽ UAE-യിലേക്ക് പോകുന്നതിന് UAE എംബസിയിൽ നിന്ന് UAE വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയത്തിന്റെയും പ്രത്യേക അനുമതി കൂടി വാങ്ങണമെന്നാണ് എയർ ഇന്ത്യയുടെ അറിയിപ്പ്. എന്നാൽ ഈ അനുമതി എങ്ങനെ ലഭ്യമാക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി UAE-യിലേക്ക് പോകുന്ന വന്ദേ ഭാരത് വിമാനങ്ങളിൽ ഇവിടെ നിന്നുള്ള യാത്രക്കാരെ UAE-യിലേക്ക് കൊണ്ടുവരരുതെന്ന് UAE air ഇന്ത്യയോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. UAE civil aviation authority June 23-ന് പുറത്തിറക്കിയ സുരക്ഷാ മാർഗനിർദ്ദേശം അനുസരിച്ച് യാത്രക്കാരെ സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകാനായി രാജ്യത്തെത്തുന്ന വിമാനങ്ങളിൽ UAE-യിലെയോ മറ്റ് രാജ്യങ്ങളിലെയോ പൗരന്മാരെ കൊണ്ടുവരുന്നതിന് വിലക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ വന്ദേ ഭാരത് വിമാനങ്ങളിൽ യാത്രക്കാരെ UAE-യിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തിന് അനുമതി ലഭിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ആയതിനാൽ തന്നെ മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് വിലങ്ങ് തടിയാവുകയാണ് ഈ നിർദ്ദേശങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.